നമുക്ക് പുതുതായി വന്നിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ കുർക്കുമ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ രണ്ട് കളറുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. നല്ല പീസ് ലില്ലി പോലത്തെ ചെടിയാണ്. പീസ് ലില്ലിക്ക് കണക്കായിട്ടുള്ള ഒരു ചെടിയാണ്. ചട്ടി നിറയെ ഉണ്ട്. നമ്മൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരു ചട്ടിയിൽ ഇഷ്ടം പോലെ തൈകളുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മളെ വീട്ടിലൊക്കെ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ഫ്ലവർ തരുന്നൊരു ചെടിയാണ് ഇത്. നമുക്ക് വരാന്തയിലും പോർച്ചിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ്. നമ്മൾ അഗ്ലോണിമ ആന്തൂറിയം ചെടികളെ പോലെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് പോട്ടിംഗ് മിക്സ്. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും ചേർത്ത് കൊടുത്ത് നമുക്ക് നട്ടു കൊടുക്കാം. കൂടുതൽ മെയിൻ്റനൻസും ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമുക്ക് എല്ലാ സമയത്തും ഫ്ലവർ തരും. ഒരു സീസൺ ഫ്ലവർ അല്ല. പൂക്കൾ കുറേ ദിവസം നിൽക്കും ചെയ്യും കേട്ടോ. ഒരു മാസത്തിലേറെ നമുക്ക് പൂക്കൾ ഇത് ഇതുപോലെ തന്നെ വാടാതെ നിൽക്കും. നല്ല പത്ത് മണിപ്പൂവിൻ്റെ കളറും അതുപോലെ ക്രീമും, ക്രീമിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ കളറ് വരുന്ന ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ ലീഫിൻ്റെ മധ്യഭാഗത്തൂടെ ഇതാ ഈ ഒരു ലൈന്, ബ്ലാക്ക് ലൈന് പോയിട്ടുണ്ട്. കുർക്കുമ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ മുകളിൽ whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് പോട്ടി മിക്സ് കളയാതെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. D T D C courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പോൾ പോയി വാങ്ങാൻ ആളില്ലാത്തവരാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആണെന്ന് പ്രത്യേകം എടുത്ത് പറയണം കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്പർ മുകളിലുണ്ട് കേട്ടോ.